ചോദ്യം ചോദിക്കുന്നവനെ തട്ടിക്കയറ്റല്ലേ? അവന്റെ മുമ്പിൽ നേരെ നിൽക്കുമോ? കണ്ടു പഠിക്കണം CPM-കാരാ. ഞങ്ങൾ അഭിമാനിക്കുന്നു, ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. രാഹുൽ ഗാന്ധി ഈ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോ ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ കൂടമല്ല, ഈ രാജ്യം മുഴുക്കെ ഈ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ കൂടെയാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ ഒരു നയം, അവിടെ ഒരു നയം, മറ്റൊരു നിലപാട് ഞങ്ങൾ എടുത്തിട്ടില്ല. ചെറിയ പാർട്ടിയാണ്, CPM-നെ പോലെ തന്നെ ചെറിയ പാർട്ടിയാണ്. പക്ഷേ ഞങ്ങൾ എടുക്കുന്ന നിലപാടുകൾ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള നിലപാടാണ്. ഇതേ കാസർഗോഡ് വരുമ്പോ ഞാൻ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രസംഗിച്ചു, നിങ്ങൾ രാഹുലിന് വോട്ട് ചെയ്യണമേ, ഇത് ഈ മതേതര രാജ്യത്തിലെ രക്ഷിച്ചെടുക്കാനുള്ള അവസാനത്തെ ബസ്സാണ്, ലാസ്റ്റ് ബസ്സാണ്. ഇത് കേറിക്കോളി, വേറെ കേറാൻ ഇനി വേറൊരു ബസ് വരൂല. എന്നെ കളിയാക്കാത്ത സഖാക്കളില്ല, ട്രോളാത്ത ദിവസമില്ല. ലാസ്റ്റ് ബസ് വന്നോ, ലാസ്റ്റ് ബസ് പോയോ, ആൾക്കാർ കേറിയോന്നൊക്കെയാണ്. സഖാവേ, ആ ലാസ്റ്റ് ബസ് കേറിയിട്ടാണ് 4 MP-മാരെ ഒപ്പിച്ചിട്ട് നിങ്ങളിപ്പോ നിയമസഭയുടെ അകത്തിരിക്കുന്നത് എന്ന് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടുന്ന് ഒന്നേ ഉള്ളൂ, ബാക്കി മുഴുവൻ ആ ലാസ്റ്റ് ബസ്സിലാണ്. ആ ലാസ്റ്റ് ബസ് കയറിയിട്ടാണ് മെനഞ്ഞാന്ന് ചിറിയും തോളിലിട്ടിട്ട് രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ ഡൽഹിയിൽ പോയി MA baby ഇരിക്കുന്നത്.